ഇടുക്കിയുടെ സുഗന്ധവ്യഞ്ജന പെരുമ ഇനി യൂറോപ്യൻ വിപണിയിൽ കൂടുതൽ തിളങ്ങും. ഇന്ത്യ UK സ്വതന്ത്ര വ്യാപാര കരാർ നേട്ടമാകുമെന്ന പ്രതീക്ഷയിലാണ് കാർഷിക മേഖല. കേരളത്തിൽ നിന്നുള്ള വിദേശ കയറ്റുമതിയിൽ 4 ശതമാനത്തിലേറെ സുഗന്ധവ്യഞ്ജനങ്ങളാണ്.
രാജ്യത്തിന്റെ നാണ്യവിള സുഗന്ധ വ്യഞ്ജന കയറ്റുമതിയിൽ ഏതാനും വർഷങ്ങൾക്കിടെ വൻ മുന്നേറ്റമാണ് ഉണ്ടായിരിക്കുന്നത്. ഇടുക്കിയുടെ മലനിരകളുടെ സ്വന്തമായ ഏലത്തിനും കുരുമുളകിനും തേയിലയ്ക്കും കാപ്പിക്കുമെല്ലാം ലോക മാർക്കറ്റിൽ വൻ ഡിമാൻഡുണ്ട്. യുകെയുമായുള്ള വ്യാപാര കരാറിലൂടെ കയറ്റുമതി തീരുവ ഇല്ലാതാകുന്നതോടെ കയറ്റുമതി ഇനിയും വർദ്ധിക്കും. ഇതോടെ വില വർധനവും ഉണ്ടാകുമെന്നാണ് കർഷകരുടെ പ്രതീക്ഷ.
കയറ്റുമതി ചെയ്യുന്നവർക്ക് മാത്രമല്ല, കൃഷിക്കാർക്കും ഏറെ ഗുണകരമാകുന്ന ഒരു കരാറാണ്. പ്രത്യേകിച്ച് നാണ്യവിളകളുടെ കാര്യത്തിൽ. നാണ്യവിളകൾ വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യപ്പെടുന്നതിൽ പ്രധാനപ്പെട്ട ഒരു ഭാഗം ഏലത്തിൻ്റെതാണ്, കുരുമുളകിൻ്റെതാണ്. ഏലവും കുരുമുളകും ഒക്കെ ഏറെ കൃഷി ചെയ്യപ്പെടുന്ന ഒരു ജില്ലയെന്ന നിലയിൽ അത് ജില്ലയിൽ നിന്നുള്ള കൃഷിക്കാർക്ക് ഏറെ ഗുണകരമാകുന്ന ഒരു കരാറാണ്. അപ്പോൾ ഭക്ഷ്യവിളകളുടെ, ഭക്ഷ്യ വസ്തുക്കളുടെ സംസ്കരണം ചെയ്ത് അത് കയറ്റുമതി ചെയ്യുന്നതിനും പൂർണ്ണമായും തീരുവ ഇല്ലാതാക്കിക്കൊണ്ടാണ് ഈ കരാർ. ഇത് നിരവധിയായ കർഷകർക്ക്, പ്രത്യേകിച്ച് പൈനാപ്പിൾ അടക്കമുള്ള ഭക്ഷ്യവിളകൾ അത് സംസ്കരിച്ച് ഭക്ഷ്യോത്പന്നങ്ങൾ ഉണ്ടാക്കുന്നവർക്ക് ഒക്കെയും ഏറെ ഗുണം ചെയ്തൊരു കരാറാണ്. ഇത്തരമൊരു കരാർ ഉണ്ടാകുന്നതോടുകൂടി ഇന്ത്യയിലെ കൃഷിക്കാർക്ക് ഒരു വലിയ കാർഷിക മുന്നേറ്റം, ഒരു പുരോഗതി ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണെന്നുള്ളതാണ് ഒരു കൃഷിക്കാരൻ എന്ന നിലയിൽ എന്റെ അഭിപ്രായം.
യുകെയിലേക്കുള്ള കയറ്റുമതി വർദ്ധിക്കുന്നതോടെ മറ്റ് യൂറോപ്യൻ വിപണികളിലും ചലനം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. ഇന്ത്യയിൽ നിന്നുള്ള ഏലം, കുരുമുളക്, കാപ്പി തുടങ്ങിയവയ്ക്ക് യൂറോപ്പിൽ മികച്ച മാർക്കറ്റുണ്ട്. ഏലത്തിന്റെ പ്രധാന വിദേശ വിപണി അറേബ്യൻ രാജ്യങ്ങളാണ്. എന്നാൽ യുകെ അടക്കമുള്ള രാജ്യങ്ങളിൽ കാർഡമം ഓയിൽ അടക്കമുള്ള മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾക്ക് മികച്ച ഡിമാൻഡുണ്ട്. ഇക്കാരണത്താൽ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദനവും വർദ്ധിക്കും.
വളരെയധികം ഒരു വലിയൊരു നാഴികക്കല്ല് ആവുകയാണ്. പ്രത്യേകിച്ച് സ്പൈസസ് ബോർഡിനെ സംബന്ധിച്ച് പറയുമ്പോൾ സ്പൈസസ് സെക്ടറിൽ ഇത് വലിയൊരു നാഴികക്കല്ല് തന്നെയാണ്. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും കൂടുതൽ, പ്രത്യേകിച്ച് നമ്മുടെ സുഗന്ധ വ്യഞ്ജനങ്ങൾക്ക് ഒരുപാട് ഡിമാൻഡുള്ളതും ഹിസ്റ്റോറിക്കലി നോക്കിയാൽ തന്നെ വളരെയധികം ആവശ്യക്കാരുള്ളത്, ഒരു ഇന്റർനാഷണൽ മാർക്കറ്റിൽ വളരെയധികം ആവശ്യക്കാരുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്രൈസ്, അപ്പം നമുക്ക് എന്തായാലും കുറച്ച് കൊടുക്കാനായിട്ടുള്ളൊരു സാധ്യത കിട്ടും, കൂടുതൽ ഓപ്പർച്യൂണിറ്റീസ് കിട്ടും എക്സ്പോർട്ടേഴ്സിനും. അത് കർഷകരിലും വലിയൊരു ഉണർവുണ്ടാക്കും തീർച്ചയായിട്ടും. അതോടൊപ്പം തന്നെ വാല്യൂ ആഡഡ് പ്രൊഡക്ട്സ് ആയിട്ട് 250-ഓളം പ്രൊഡക്ട്സ് സ്പൈസസ് എക്സ്പോർട്ട് ബാസ്ക്കറ്റിൽ ഇപ്പോൾ നിലവിലുണ്ട്. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം തന്നെ അത് വലിയൊരു മുതൽക്കൂട്ടാണെങ്കിലും കേരളത്തെ സംബന്ധിച്ച് ഏലം ഇന്ന് ഏകദേശം UAE-യിലൊക്കെയാണ് കൂടുതൽ അതിൽ എക്സ്പോർട്ട് ചെയ്യുന്നത്. ഇത് UK-യിലേക്ക് കൂടി ഏറ്റവും കൂടുതൽ അതിലേക്ക് കൂടി മാറ്റാനായിട്ടൊരു സാഹചര്യം തീർച്ചയായിട്ടും നിലവിൽ വരും.
കേരളത്തിൽ നിന്നുള്ള വിദേശ കയറ്റുമതിയിൽ 4 ശതമാനത്തിൽ ഏറെ സുഗന്ധവ്യഞ്ജനങ്ങളാണ്. ഇതിൽ ഭൂരിഭാഗവും ഇടുക്കിയുടെ സംഭാവനയാണ്.